ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. J S K Janaki versus State of Kerala അഥവാ Janaki V versus State of Kerala ഇന്ന് ജൂലൈ പതിനേഴ് വ്യാഴാഴ്ച ലോകമെമ്പാടുമായി തിയേറ്ററിലെത്തിയ സിനിമയാണ്. Suresh Gopi, അനുപമ പരമേശ്വരൻ എന്നിവർ പ്രധാന താരങ്ങളായി പ്രവീൺ നാരായണനാണ് ഈ സിനിമ തിരക്കഥ എഴുതി സംവിധാനം ചെയ്തിട്ടുള്ളത്. ക്ലാസും മാസും ഇമോഷണൽ ആക്ടിവിറ്റിയും നിറഞ്ഞ ഒരു കോർട്ട് റൂം ഡ്രാമ ചിത്രം. ഒട്ടേറെ വിവാദങ്ങളും കോടതി വ്യവഹാരങ്ങൾക്ക് ശേഷം തിയേറ്ററിലെത്തിയ ഈ സിനിമ നിലവിൽ മിക്സഡ് അഭിപ്രായം മാത്രമാണ് നേടിയെടുത്തിട്ടുള്ളത്. ചിത്രത്തിൽ ശ്രുതി രാമചന്ദ്രൻ, മാധവ് സുരേഷ്, ദിവ്യ പിള്ള, ആസിഫ് അലിയുടെ അനിയനായ അസ്കർ അലി, ബൈജു, ജയൻ ചേർത്തല, ഷോബി തിലകൻ, കോട്ടയം രമേശ്, ജോയി മാത്യു എന്നിങ്ങനെ ഒട്ടനവധി താരങ്ങളുമുണ്ട്. സിനിമയുടെ ആദ്യ ദിവസത്തെ കേരള കളക്ഷനുമായി ബന്ധപ്പെട്ട ട്രാക്കഡ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ആദ്യ ദിവസം ഒരു കോടി മുപ്പത് ലക്ഷം റേഞ്ചിൽ ഈ സിനിമ നേടിയെടുക്കാനാണ് സാധ്യത. ആദ്യ ദിവസം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി ഏകദേശം ഒരു കോടി എൺപത് ലക്ഷം റേഞ്ചിൽ നേടിയെടുക്കാൻ സാധ്യതയുണ്ട്. അതനുസരിച്ചുള്ള ട്രാക്കഡ് കളക്ഷൻ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. നാളെ ജൂലൈ പതിനെട്ട് വെള്ളിയാഴ്ച വിവിധ ഭാഷകളിലായി പതിനൊന്ന് സിനിമകളാണ് തിയേറ്ററിലെത്തുന്നത്. ഇതിൽ അഞ്ച് മലയാള സിനിമകളും ഒരു തെലുങ്ക് സിനിമ, ഒരു കന്നഡ സിനിമ, രണ്ട് തമിഴ് സിനിമ, രണ്ട് ഹിന്ദി സിനിമ എന്നിങ്ങനെയാണ്. നാളെ ജൂലൈ പതിനെട്ട് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തുന്ന പ്രധാനപ്പെട്ട മലയാള സിനിമകളിലൊന്ന് Ravindra Nee Evide എന്ന സിനിമയാണ്. മനോജ് പാലോടൻ സംവിധാനം ചെയ്യുന്ന ഈ സിനിമയ്ക്ക് പ്രശസ്ത നർമ്മ സാഹിത്യകാരൻ കൃഷ്ണ പൂജപ്പുരയാണ് തിരക്കഥ തയ്യാറാക്കിയിട്ടുള്ളത്. ചിത്രത്തിൽ അനൂപ് മേനോൻ, ധ്യാൻ ശ്രീനിവാസൻ, സിദ്ദീഖ്, സെന്തിൽ, ഷീലു എബ്രഹാം എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. മഹാദേവൻ തമ്പി ഛായാഗ്രഹണവും എഡിറ്റിംഗ് സിയാൻ ശ്രീകാന്തുമാണ്. പ്രകാശ് ഉള്ളേരിയാണ് സംഗീതം. നവാഗതനായ രാഹുൽ റിജി നായർ തിരക്കഥ സംവിധാനം ചെയ്യുന്ന ഒരു കോമഡി ത്രില്ലർ സിനിമയാണ് Flask. നാളെ തിയേറ്ററിലെത്തുന്ന ഈ സിനിമയിൽ സൈജു, സുരേഷ് കൃഷ്ണ, സിദ്ധാർത്ഥ് ഭരതൻ എന്നിങ്ങനെയാണ് പ്രധാന താരങ്ങൾ. ജയകൃഷ്ണൻ വിജയൻ ഈ സിനിമയുടെ ഛായാഗ്രഹണവും എഡിറ്റിംഗ് ക്രിസ്റ്റി സെബാസ്റ്റ്യനുമാണ്. സിദ്ധാർത്ഥ് പ്രദീപാണ് സംഗീതം. ശ്രീജിത്ത്, രജിത്ത് ആർ എൽ എന്നിങ്ങനെ ഇരുവർ ചേർന്ന് സംവിധാനം ചെയ്യുന്ന Apoorva Puthranmar എന്ന സിനിമ നാളെ തിയേറ്ററിലെത്തുകയാണ്. സംവിധായകർ തന്നെ തിരക്കഥ തയ്യാറാക്കിയിട്ടുള്ള ഈ കോമഡി എന്റർടൈനർ സിനിമയിൽ വിഷ്ണു ഉണ്ണികൃഷ്ണനാണ് നായകനായി അഭിനയിച്ചിട്ടുള്ളത്. ഷെൻഡോ വി ആന്റോ ഛായാഗ്രഹണവും എഡിറ്റിംഗ് ഷബീർ സയ്യിദുമാണ്. റെജിമോൻ ആണ് ഈ സിനിമയ്ക്ക് സംഗീതം പകർന്നിട്ടുള്ളത്. ശ്രീദേവ് കപൂർ സംവിധാനം ചെയ്യുന്ന Jagala എന്ന മലയാള സിനിമ നാളെ തിയേറ്ററിലെത്തുന്നുണ്ട്. മറീന മിഖയേൽ കുര്യൻ, മുരളി റാം, അപ്പുണ്ണി ശശി, സന്തോഷ് കീഴാറ്റൂർ എന്നിങ്ങനെയാണ് താരങ്ങൾ. സീ ഓഫ് ലവ് അഥവാ Kadalolam Sneham എന്ന മലയാള സിനിമ നാളെ തിയേറ്ററിലെത്തുന്നുണ്ട്. ദിൽഷ പ്രസന്നൻ, ജിബിനു ജേക്കബ്, മീര നായർ, കോട്ടയം രമേശ്, സീനത്ത് എന്നിങ്ങനെയാണ് താരങ്ങൾ. ഈ സിനിമ തിരക്കഥ സംവിധാനം ചെയ്തിട്ടുള്ളത് സായി കൃഷ്ണയാണ്. അനുപം ഖേർ സംവിധാനം ചെയ്ത് നാളെ ജൂലൈ പതിനെട്ട് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തുന്ന ബോളിവുഡ് സിനിമയാണ് Thanvi the Great. Anupam Kher തന്നെ നിർമ്മിച്ച ഈ സിനിമയ്ക്ക് കഥാ തിരക്കഥ സംഭാഷണം ഒരുക്കിയിട്ടുള്ളതും അനുപം ഖേർ തന്നെയാണ്. അനുപം ഖേർ, ഇയാൻ ക്ലേൻ എന്നിങ്ങനെയാണ് പ്രധാന താരങ്ങൾ. Why are എഫിന്റെ ബാനറിൽ ആദിത്യ ചോപ്ര അവതരിപ്പിച്ച് അക്ഷയ് വിധാനി നിർമ്മിച്ച് മോഹിത് സൂര്യ സംവിധാനം ചെയ്ത് നാളെ ജൂലൈ പതിനെട്ട് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തുന്ന ബോളിവുഡ് സിനിമയാണ് Saiyaara. ഈ റൊമാൻറ്റിക് എന്റർടൈനർ സിനിമയിൽ അഹാൻ പാണ്ഡെ, അനീത് ബദ്ദ എന്നിങ്ങനെയാണ് താരങ്ങൾ. തമിഴ് ജയാളൻ സംവിധാനം ചെയ്യുന്ന ജെവി എന്ന സിനിമ നാളെ തിയേറ്ററിലെത്തുന്നുണ്ട്. ഷീല രാജകുമാർ, ജാക്വലിൻ ലിയാദിയ, ആധവൻ, ചാർലി വിനോദ്, ജീവ സുബ്രഹ്മണ്യം എന്നിങ്ങനെയാണ് താരങ്ങൾ. നാളെ തിയേറ്ററിലെത്തുന്ന രണ്ടാമത്തെ തമിഴ് സിനിമയാണ് Bun Butter Jam. Raghav മൃതാത്ത് തിരക്കഥ സംവിധാനം ചെയ്യുന്ന ഈ സിനിമയിൽ രാജു ജയമോഹൻ, ആദ്യ പ്രസാദ് എന്നിങ്ങനെയാണ് താരങ്ങൾ. Ekka എന്ന കന്നഡ സിനിമ നാളെ കേരളത്തിലെ തിയേറ്ററിലും റിലീസ് ചെയ്യപ്പെടുന്നുണ്ട്. രോഹിത് പടാഗി സംവിധാനം ചെയ്യുന്ന ഈ റൊമാൻറ്റിക് ആക്ഷൻ എന്റർടൈനർ സിനിമയിൽ യുവ രാജകുമാർ, സമ്പദ പുലിവാന, സജ്ജന ആനന്ദ് എന്നിങ്ങനെയാണ് താരങ്ങൾ. നാളെ തിയേറ്ററിൽ നിന്ന തെലുങ്ക് സിനിമയാണ് ജൂനിയർ. കീരിതി റെഡ്ഡി, ശ്രീലീല രവിചന്ദ്രൻ, കിരൺ ശ്രീനിവാസ്, ജെനീലിയ ഡിസൂസ എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. ചിത്രം സംവിധാനം ചെയ്യുന്നത് രാധാകൃഷ്ണ റെഡ്ഡിയാണ്.
അപ്പോൾ Suresh Gopi യുടെ JSK കണ്ടവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. നാളെ ജൂലൈ പതിനെട്ട് വെള്ളിയാഴ്ച അഞ്ച് മലയാള സിനിമകൾ ഉൾപ്പെടെ പതിനൊന്ന് സിനിമകളാണ് തിയേറ്ററിലെത്തുന്നത്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കും ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.